ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുണ്ടോ, നല്ലൊരു വെറൈറ്റി ഷെയ്ഡാണ്. കളർ വന്നിട്ട് കണ്ടോ, ഗ്രീനാണ്, പക്ഷേ അതൊരു വെറൈറ്റി ഗ്രീനാണ്. കണ്ടോ, നമുക്കത് ഗ്രീനാണെന്ന് പറയാൻ പറ്റത്തില്ല. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയ ഡോട്ട്സുകളും ഫ്ലവർ പ്രിൻറ്റുകളായിട്ടാണ് വന്നേക്കുന്നത്. നല്ല ബോർഡറുമാണ് കൊടുത്തേക്കുന്നത്. മുന്താണി ഭാഗത്ത് നല്ല ഹെവി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പ്രിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഒതുങ്ങുന്ന ഒരു നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെറിയ ഡോട്ട്സ് ആണ്, വൈറ്റ് ഡോട്ട്സ് പ്രിൻറ്റുകളാണ് കൊടുത്തേക്കുന്നത്. അതുമായിട്ട് നല്ല രീതിയിൽ തന്നെ മാച്ച് ചെയ്യും. നെക്സ്റ്റ് വന്നിട്ട് ബ്ലൂ ആണ്. ബ്ലൂവിൻ്റെ ഒരു വെറൈറ്റി ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ബ്ലൂ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വെറൈറ്റി കളർ ബ്ലൂ എന്ന് പറയാം. കണ്ടോ, നല്ലൊരു കളർ ഷെയ്ഡാണത്. അതിൻ്റെ മുന്താണി പാർട്ടാണ് കണ്ടത്. വന്നിട്ട് നമ്മുടെ ബ്ലൗസ് പീസാണ്, സെയിം തന്നെയാണ്, നമ്മൾ നേരത്തെ കണ്ട അതേപോലത്തെ സെയിം തന്നെയാണ്. ഇത് വന്നിട്ട് നെക്സ്റ്റ് വന്നിട്ട് സെമി ടസർ സാരിയാണ്. ഇതിൻ്റെ ബോഡി പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു സിക്സ് ആക്ക് ലൈൻസ് കാര്യങ്ങളൊക്കെയാണ് ത്രെഡിൽ. അത് മുന്താണി ഭാഗം വന്നിട്ട് പ്ലെയിൻ ആണ്. ഇതാണ് ബ്ലൗസ് പീസ്, പ്ലെയിൻ ആണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് ലാവൻഡർ ഷെയ്ഡ് ആണ്. ഒരു അടിപൊളി കളറാണ് കണ്ടോ, ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. അതും അതേപോലെ സിക്സ് ആക്ക് ലൈൻസ് തന്നെയാണ് ബോഡി പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് വന്നേക്കുന്നത്. കണ്ടോ, നല്ല വൈറ്റ് കളറിൽ കാണും പോലെ തന്നെയാണ് അതിൻ്റെ ആ ഒരു ബോഡി പാർട്ട് വരുന്നത്. അതുപോലെ അതിൻ്റെ മുന്താണിയും പ്ലെയിൻ കളർ വന്നിട്ട് ചെറിയ സീക്വൻസ് ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും. ചെറിയൊരു സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇത് നല്ല ബോഡിയായിട്ട് ഒതുങ്ങി കിടക്കുന്നതാണ്. കണ്ടോ, പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ്. നമ്മൾ മറ്റേതിലെല്ലാം കണ്ടതുപോലെ തന്നെ പ്ലെയിൻ ആണ്. ഇത് വന്നിട്ട് നമ്മൾ പിസ്ത ഗ്രീനാണ്, ലൈറ്റ് പിസ്ത ഷെയ്ഡാണ്. അതും സെയിം തന്നെയാണ്, മുന്താണിയും അതുപോലെ തന്നെയാണ്, നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെയാണ്. കണ്ടോ, ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. അതാണ് കണ്ടോ, നല്ല ഷെയ്ഡാണ്. കാണുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു ഡാർക്ക് വരും. വന്നിട്ട് ഫസ്റ്റ് രണ്ട് സാരികളും 595-ഉം സെക്കൻഡ് വന്നിട്ട് 1085-ഉമാണ്. Free shipping ആണ്. ഓർഡർ ചെയ്തോളൂ.